Nanma twenty ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാക്കനാട് ഭാരതമാതാ കോളേജിലാണ്.
ദുബായിലെ എയർപോർട്ട്സിലും എല്ലാം നമ്മൾ ഇമേജ് റെക്കഗ്നിഷൻ ആയിട്ട് കാണാറുണ്ടല്ലോ. പാസ്പോർട്ട് ഇല്ലാതെ ആൾക്കാർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നു. അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം വർക്ക് ചെയ്യുന്നത് ഈ ഒരു അൽഗോറിതമാണ്.
റോബോട്ടിക് ആമാണ്. ഈ റോബോട്ടിക് ആമിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു യു ഐ ഇന്റർഫേസ് ഉണ്ട്. യു ഐ ഇന്റർഫേസ് വെച്ച് നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
ഇനി ഭാവിയിൽ നമ്മുടെ ഹോസ്പിറ്റൽസ്, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റൽസും ഇനിയും ഇവോൾവ് ചെയ്യണം. നമ്മൾ ഒരു പത്തിരുപത് കൊല്ലമായിട്ട് അധികം ഇവോൾവിങ് ഇല്ല. അപ്പോൾ നമ്മൾ ഇനി കമ്പ്യൂട്ടറൈസ്ഡും കൂടി ആകുമ്പോൾ നമ്മൾ പുതിയ കണ്ടുപിടിക്കും. എ എം എല്ലും വരുന്ന ശേഷം നമുക്ക് അവിടെ ഇവോൾവിങ് കൊണ്ടുവരണം. അതായത് ഹോസ്പിറ്റൽസ് ഇനിയും അപ്ഗ്രേഡ് ആവണം.
ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. നമുക്ക് വാഹനങ്ങളൊക്കെ തിരിക്കണമെങ്കിൽ ഒരുപാട് സ്ഥലം വേണമല്ലോ. ഇതിനത് വേണ്ട, ആ നിന്നോടത്ത് തന്നെ നമുക്ക് തിരിക്കാൻ പറ്റും.
സോ ഇത് ഇത് ജസ്റ്റ് ഒരു I O T പ്രോജക്റ്റാണ്. ബേസിക് ആയിട്ടുള്ള ജസ്റ്റ് I O T പ്രോജക്റ്റാണ്. ഇതിൻ്റെ മെയിൻ സംഭവങ്ങളാണ് ആമസോണിൻ്റെയും അല്ലാതെ വെയർ ഹൗസുകളിലൊക്കെ ഓരോ ഒബ്ജക്റ്റിനെ എടുത്ത് അത് നമ്മൾ ഓരോ ലൊക്കേഷനിലേക്ക് എത്തിക്കുന്നതൊക്കെ അങ്ങനത്തെ ഓരോരോ പ്രോജക്റ്റുകളാണ്.
ഇത് ന്യൂമോണിയ ഡിറ്റക്ഷന് വേണ്ടി ഉണ്ടാക്കിയ ഒരു വെബ്സൈറ്റാണ്. അതായത് വെബ്സൈറ്റ് അല്ലാതെ നമുക്ക് ഓഫ്ലൈൻ ഇതുമുണ്ട്, ആപ്ലിക്കേഷനും ഉണ്ട്. ഇത് മെയിൻലി യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പനി വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ ന്യൂമോണിയ ആണെങ്കിൽ തന്നെ ഡോക്ടറെ കാണും, പിന്നീട് അത് എക്സ്റേ എടുക്കും. എക്സ്റേ എടുത്തിട്ട് പിന്നീട് ഡോക്ടറെ കണ്ട ശേഷം ചിലപ്പോൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റിന് ആവശ്യമുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ടൈം കൺസംഷൻ ഉള്ളതുകൊണ്ട് അതിന് പകരം ചെസ്റ്റ് എക്സ്റേ കിട്ടുന്ന നേരത്തെ തന്നെ ഈ സിസ്റ്റത്തിൽ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഡയഗ്നോസിസ് കിട്ടും.
നമ്മൾക്കറിയാം ഇപ്പോൾ എ ഐ യുഗമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയ ഇലക്ട്രോണിക് സംവിധാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു എക്സിബിഷൻ ഇവിടെ ഭാരതമാതാ കോളേജിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആളുകളാണ് നമ്മുടെ കൂടെ ചേരുന്നത്. നമുക്ക് കാണാം, ഇവിടെ സ്റ്റുഡൻസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ചേർന്നുകൊണ്ട് പുതിയ നമ്മളിപ്പം എ ഐ യുഗമാകുമ്പോൾ നമ്മൾക്കറിയാം ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ ദോഷവശമുണ്ട്, നല്ലതുമുണ്ട്. പക്ഷേ ഇവിടെ കുട്ടികളുടെ ഉള്ളിലുള്ള ആ ഓരോ വാസനകൾ മുന്നോട്ട് കൊണ്ടുവരാനും അവരെ ഇതെല്ലാം അവതരിപ്പിക്കാനൊക്കെ ഉള്ളൊരു അവസരമാണ് ഭാരതമാതാ കോളേജ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഇതിൻ്റെ സംഘാടകർ എങ്ങനെയാണ് ഇത് ഒരുക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് ചോദിക്കാം. നമസ്കാരം, നന്മ ട്വൻറ്റി ഫോറിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
എങ്ങനെയാണ്? വളരെ നല്ല, ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടു ഒരുപാട് കുട്ടികൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓരോ അവർ അവരുടെ ഉള്ളിലുള്ള കുറേ കാഴ്ചപ്പാടുണ്ടല്ലോ. അപ്പോൾ എല്ലാം പുതിയ ന്യൂജൻ ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ അവർക്ക് കുറേ അവരുടേതായ ആശയങ്ങളൊക്കെ പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം നമ്മുടെ ഭാരതമാതാ കോളേജ് നൽകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ സൂചിപ്പിച്ച സൂചിപ്പിച്ചതുപോലെ തന്നെ ന്യൂജൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റ് ഒരു ന്യൂജൻ കോഴ്സ് തന്നെയാണ് വിഭാവനം ചെയ്ത് നടപ്പാക്കിയിരിക്കുന്നത്.
എന്ന് പറയുന്നു?
അതായത് കേരള ഗവൺമെന്റ് ന്യൂജൻ കോഴ്സായിട്ട് Integrated M S C Computer Science Artificial Intelligence and Machine Learning എന്ന കോഴ്സ് ഗവൺമെന്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ആദ്യ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തന്നെ ഭാരതമാതാ കോളേജ് അതിനെ ഏറ്റെടുക്കുകയും കോളേജിൽ അത് നടപ്പാക്കുകയും ചെയ്തു. അങ്ങനെ ഈ വർഷം കോളേജിൽ നിന്നും ആ ആ കോഴ്സിൻ്റെ ആദ്യ ബാച്ച് വെളിയിലേക്ക് ഇറങ്ങുന്ന ഒരു വർഷമാണ് ഈ വർഷം. അതിനോടൊപ്പം തന്നെ നമുക്ക് വളരെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വിവരം എന്ന് പറയുന്നത്, ഈ കോളേജ് സ്ഥാപിതമായിട്ട് അറുപത് വർഷം പൂർത്തിയാകുന്ന ഒരു വർഷത്തിൽ തന്നെയാണ് നമ്മുടെ Integrated M S C Computer Science Artificial Intelligence and Machine Learning എന്ന ഗവൺമെൻറ് എയ്ഡഡ് കോഴ്സിൻ്റെ ഒന്നാമത്തെ ബാച്ച് വെളിയിലേക്ക് ഇറങ്ങുന്നു എന്നത് നമുക്ക് തീർത്തും അഭിമാനകരമായ ഒരു നേട്ടമാണ്. അതിനോട് അനുബന്ധിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല, എങ്കിൽ പോലും ഒരു കോയിൻസിഡൻസ് എന്ന രീതിയിൽ ഈ വർഷം നമ്മുടെ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ മറ്റ് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയ ഒരു ശാസ്ത്ര എക്സിബിഷനിൽ നമ്മൾ വളരെയധികം കഴിവും ശുഷ്കാന്തിയുമുള്ള ഒരുപറ്റം കുട്ടികളെ നമുക്ക് നമ്മുടെ Integrated M S C Computer സയൻസിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് അതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ നേതൃത്വത്തിൽ ധാരാളം ആപ്പിൻ ആപ്പുകളുടെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ അതേപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഏറ്റവും ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് പറയാനുള്ള, ഈ അടുത്ത സമയത്ത് നമ്മുടെ ഭാരതമാതാ കോളേജിന് എൻ്റെ ടർഫിനെ അതിന് അതിൻ്റെ ആവശ്യമായിട്ട് ഒരു ടർഫ് ടർഫിന് വേണ്ടിയുള്ള ഒരു ആപ്പ് നമ്മുടെ കുട്ടികളുടെ നേതൃത്വത്തിൽ ഡെവലപ്പ് ചെയ്ത് ഈ അടുത്ത സമീപകാലത്ത് തന്നെ അടുത്ത മാസം തന്നെ അതിൻ്റെ ലോഞ്ചിങ് നടക്കുകയാണ്.
ശരി,
അപ്പോൾ അതേപോലെയുള്ള ധാരാളം എക്സ്പെരിമെൻ്റ് അല്ലെങ്കിൽ പരീക്ഷണ കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾ വിഭാവനം ചെയ്ത് നടപ്പാക്കുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ആണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ന്യൂനതകളുണ്ട് അല്ലെങ്കിൽ നല്ല കാര്യങ്ങളുമുണ്ട്.
തീർച്ചയായിട്ടും.
ഈ ന്യൂനതകളെ നമ്മൾ കാണാതെ അല്ലെങ്കിൽ ന്യൂനതകളെ നമുക്ക് വേണ്ട എന്ന് വെച്ചുകൊണ്ട് ആ ന്യൂനതകളിലും നല്ല കാര്യങ്ങളിലെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം, അതാണ് ഈ എക്സ്പെരിമെന്റുകളുടെ എല്ലാം ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് മറ്റ് പല കമ്പനികളുമായിട്ടാണെങ്കിലും ഈ രംഗത്തുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മെഷീൻ ലേണിംഗ് രംഗത്തുള്ള അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് രംഗത്തുള്ള പല കമ്പനികളുമായിട്ടും നമുക്ക് കൊളാബറേഷനും നല്ല ബന്ധവുമുണ്ട്. ആ കമ്പനികളുടെയൊക്കെ സഹകരണവും നമ്മുടെ ഇത്തരമുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരമുള്ള പരീക്ഷണങ്ങൾക്ക് നമുക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ നന്ദിയോടെ സ്മരിക്കുന്നു. ഒപ്പം നമ്മുടെ കുട്ടികളുടെ ആ ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പേഷനും അവരുടെ ആ ഒരു അവരിലേക്ക് ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു വലിയ കഴിവുകളെ ഈ രംഗത്ത് എങ്ങനെ ലോകത്തിന് കൊടുക്കാമെന്നുള്ളത് അവർ തെളിയിച്ച് കാണിക്കുന്നതിൻ്റെ ഒരു വലിയ ഒരു ഉദാഹരണമായിട്ടുമാണ് ഞങ്ങളിതിനെ കാണുന്നത്.
ഏതായാലും എനിക്കിത് മനസ്സിലാകുന്നത് ഇപ്പം ഇത്രയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, കുട്ടികളുമായി കുട്ടികൾക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അഡ്മിഷന് വേണ്ടിയിട്ട് ഒരുപാട് റെക്കമെൻഡേഷനുമായിട്ട് ഒരുപാട് ആളുകളിവിടെ വരുന്നുണ്ട്, എനിക്കറിയാവുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് നല്ല ഇങ്ങനെയുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒരു വിദ്യാഭ്യാസത്തോടൊപ്പം ഒരു ബുക്കിൽ നിന്ന് വായിക്കുക മാത്രമല്ല, പൊതുവായിട്ടുള്ള കാര്യങ്ങളും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അതെന്താണ്, എത്രത്തോളം നല്ലതാണ്, അതിൻ്റെ മോശവശങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഈ ഒരു കോളേജിൽ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും നമുക്ക് കാണാം ഈ ഒരു കുട്ടികളുടെ കലാ ഓരോ പുതിയ പുതിയ ഐറ്റംസ് കണ്ടിട്ടുണ്ട്, കണ്ടുപിടിച്ചിട്ടുണ്ട്. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ, അവരുടെ മനസ്സിൽ കണ്ട ഓരോ കാര്യങ്ങൾ അവരിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം. ഓക്കെ, നമ്മൾ ഒരു കൗണ്ടറിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ആ, നമസ്കാരമുണ്ടേ. ഏതായാലും വളരെ നല്ല ഒന്ന് തന്നെയാണ്. ഒരുപാട് ആളുകൾ നിങ്ങളുടെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹിക്കുന്നു. അപ്പം അവരുടെ മുന്നിൽ നിങ്ങളുടെ നിങ്ങൾ കണ്ടെത്തിയ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഇതെന്താണ്?
ഇത് സംഭവം എന്താന്ന് പറഞ്ഞാൽ ഒരു ഫേഷ്യൽ റെക്കഗ്നിഷൻ സിസ്റ്റമാണ്, നമ്മൾ മെഷീൻ ലേണിംഗ് ഉപയോഗിച്ചിട്ടുള്ള. സോ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇങ്ങോട്ടേക്ക് കാണിച്ചാൽ മതി. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ നമുക്ക് മൾട്ടിപ്പിൾ ക്ലാസ്സസ് ആഡ് ചെയ്യാൻ പറ്റും. ക്ലാസ് എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇവിടെ നമുക്ക് ഈ ക്യാമറയുടെ പടം കാണാം. ഈ ക്യാമറയുടെ ഐക്കൺ വെച്ചിട്ട് നമുക്ക് ആൾക്കാരുടെ പിക്ചേഴ്സ് എടുക്കാൻ പറ്റും, ഫേസിന്റെ പിക്ചേഴ്സ് എടുക്കാൻ പറ്റും. അതേപോലെ നമുക്ക് ഓരോ ആൾക്കാരെയും ആഡ് ചെയ്യാൻ പറ്റും. ദേ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആദിത്യ എന്നും പറഞ്ഞ ആദ്യത്തെ ആളെ ആഡ് ചെയ്യാം.
ശരി.
ആദിത്യ, ആദിത്യയുടെ അത് ഇപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ആദിത്യയുടെ ഫോട്ടോ നമ്മൾ ഇവിടെ നിന്ന് എടുക്കുകയാണ്.
ശരി.
ഓക്കെ, ഇവിടെ നോക്കിക്കോ.
ഓക്കെ, അവിടെ ആളിരുന്നു, നമ്മൾ സ്ക്രീനിൽ ആളെ കണ്ടു.
ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ആളിരുന്ന് നമ്മൾ സ്ക്രീനിൽ ആളെ കാണുന്നു, എടുക്കുന്നു.
ശരി.
നമ്മളിവിടെ ഒരു നൂറ് ഫോട്ടോസ് സാമ്പിളായിട്ട് എടുക്കുകയാണ്.
ശരി.
ഓക്കെ, അതേപോലെ നെക്സ്റ്റ് ആൾ. ഇപ്പം നമ്മൾ ആദിത്യയുടെ ഒരു നൂറ് ഫോട്ടോസ് മെഷീൻ ലേണിംഗ് മോഡലിന് ലേൺ ചെയ്യാൻ വേണ്ടിയിട്ട്, പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
ശരി. ശരി.
ഇനി ഈ ഫോട്ടോസ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ മെഷീനെ പഠിപ്പിക്കുന്നത്. മെഷീൻ ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മെഷീനെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഫോട്ടോസ് വെച്ചിട്ട് നമ്മൾ അതിനെ ട്രെയിൻ ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ആദിത്യക്ക് ശേഷം ഹാദിയ, ഹാദിയ വരും. ഹാദിയനെ നമ്മളിവിടെ ആഡ് ചെയ്യുകയാണ്. ഇനി ഹാദിയയുടെ ഫോട്ടോസ് നമ്മളിലേക്ക് ഇതേപോലെ സാമ്പിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം, ഫോട്ടോ സാമ്പിൾസ്. ഓക്കെ, ഹാദിയയുടെ ഒരു ഹൺഡ്രഡ് ഫോട്ടോ സാമ്പിൾസും എടുത്തിട്ടുണ്ട്.
ശരി.
സോ what നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളിനി ഇതിനെ ട്രെയിൻ ചെയ്യും.
ഉം.
നമ്മളുടെ മെഷീൻ ലേണിംഗ് മോഡലിനെ നമ്മൾ ഈ ഫോട്ടോസ് കൊടുത്തിട്ട് ഇതിൽ ഒരെണ്ണം ആദിത്യമാണ്, ഒരെണ്ണം ഹാദിയാണ് എന്നുള്ളത് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യും. അതാണ് നമ്മൾ ഈ ട്രെയിൻ മോഡൽ എന്നും പറഞ്ഞ് ചെയ്യുന്നത്. ഈ മോഡൽ ട്രെയിൻ ആയി കഴിഞ്ഞു. ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കിത് ലൈവ് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഇതെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ലൈവ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയും.
ഓക്കെ.
ലൈവ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ലൈവായിട്ട് ഇത് ആദിത്യയാണോ അതോ ഇത് ഹാദിയാണോ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കും. അപ്പോൾ ഒന്ന് ഹാദിയ ഒന്ന് ഫേസ് കാണിച്ച് ഇവിടെ കാണിക്കുമ്പോൾ കണ്ടോ, ഇവിടെ നോക്കിയാൽ കാണാം ഹാദിയ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്നും പറഞ്ഞ് കാണിക്കുന്നു.
അത് ശരി.
ഇനി ആദിത്യ ഒന്ന് വന്നേ, ഇപ്പൊ കണ്ടോ ഇവിടെ ഒന്നും കാണിക്കില്ല. ഇനി ആദിത്യ വരുമ്പോഴത്തേക്ക് ആദിത്യ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്നും പറഞ്ഞ് കാണിക്കുന്നു.
ഓ
അപ്പോൾ ആളുടെ മുഖം വെച്ചിട്ട് ഏത് ക്ലാസ് ആണ് എന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. സോ ഇതാണ് നമ്മൾ പല സ്ഥലത്തും ഇപ്പം ആ, ദുബായിലെ എയർപോർട്ട്സിലും എല്ലാം നമ്മൾ ഇമേജ് റെക്കഗ്നിഷൻ ആയിട്ട് കാണാറുണ്ടല്ലോ. പാസ്പോർട്ട് ഇല്ലാതെ ആൾക്കാർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നു. അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം വർക്ക് ചെയ്യുന്നത് ഈ ഒരു അൽഗോറിതമാണ്. ഈ ഒരു Face recognition machine learning അൽഗോറിതമാണ്.
ഓ, very good. കൊള്ളാം.
റോബോട്ടിക് ആമാണ്. ഈ റോബോട്ടിക് ആമിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു യു ഐ ഇൻ്റർഫേസ് ഉണ്ട്. യു ഐ ഇന്റർഫേസ് വെച്ച് നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സോ നമുക്കൊരു ടെസ്റ്റ് സംഭവം ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഇപ്പം നമുക്കിവിടെ ഗ്രിപ്പറും ബേസർ ബേസ് എന്ന് പറയുന്ന രണ്ട് ഫീച്ചർ വെച്ചിട്ട് മാത്രം നമുക്കിതിനെ കൺട്രോൾ ചെയ്തിട്ട് ഈ ഒരു ഒബ്ജക്റ്റിനെ ഇവിടെ ഇവിടെ നിന്ന് എടുത്ത് ഇത് നമുക്കിവിടെ കൊണ്ട് ഇടാൻ സാധിക്കും. സോ ഇപ്പോഴത്തെ സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ഗ്രിപ്പറാണ്. ഈ ഓപ്പൺ ആയിട്ടുള്ള ഗ്രിപ്പറിലെ നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിപ്പോൾ ഇന്ന് ക്ലോസ് ചെയ്യിക്കുകയാണ് ഈ ഗ്രിപ്പർ. ഓക്കെ, ഇപ്പോൾ ഇത് ഗ്രിപ്പായിട്ടുണ്ട്. നമുക്കിനി ഈ ആംഗിളും തിരിച്ച് ഈ ബേസ് ഒന്ന് തിരിക്കാൻ നോക്കാണ്.
ബേസ് തിരിക്കുകയാണ്. Then ഈ ഗ്രിപ്പർ റിലീസ് ചെയ്യിക്കുമ്പോൾ ഈ സാധനം ഇത് റിലീസായി വന്നു. പിന്നെ നമുക്ക് വീണ്ടും തിരിച്ച് ഇത് അതേ പൊസിഷനിൽ എത്തിക്കരുത്. ഓക്കെ, സോ ഈ ഒരു ഫേസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മളിതിന് ബേസിക് സംഭവം എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ ഇവിടെ എടുത്തു, ഇങ്ങനെ തിരിച്ചിവിടെ എത്തിച്ചു, ഇട്ടു, തിരിച്ചിവിടെ തന്നെ വെച്ചു. സോ ഈ ഇത് ഇത് ജസ്റ്റ് ഒരു I O T പ്രോജക്റ്റാണ്, ബേസിക് ആയിട്ടുള്ള ജസ്റ്റ് I O T പ്രോജക്റ്റാണ്. ഇതിൻ്റെ മെയിൻ സംഭവങ്ങളാണ് ആമസോണിൻ്റെയും അല്ലാതെ വെയർ ഹൗസുകളിലൊക്കെ ഓരോ ഒബ്ജക്റ്റിനെ എടുത്ത് അത് നമ്മൾ ഓരോ ലൊക്കേഷനിലേക്ക് എത്തിക്കുന്നതൊക്കെ അങ്ങനത്തെ ഓരോരോ പ്രോജക്റ്റുകളാണ്, അങ്ങനത്തെ ഓരോരോ സിസ്റ്റംസാണ്. സോ അതിൻ്റെ ഒരു ബേസിക് സംഭവമാണ്. സോ ഇത് ഈ മോഡലിലെ ഈ ഒരു I O T മോഡലിലെ വേറെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്ത സംഭവം നമുക്കിപ്പോൾ പ്ലേ ചെയ്യാനും സാധിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ ചൂസ് ചെയ്ത സംഭവം ഈ പ്ലേ നമ്മളിപ്പോൾ നേരത്തെ പ്രീ റെക്കോർഡറായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംഭവത്തിന് നമുക്ക് പ്ലേ ചെയ്ത് നമുക്കിവിടെ കാണിക്കാനും സാധിക്കും. സോ അതാണ് ബേസിക്കലി ഈ ഒരു റോബോട്ടിക് ആമിൻ്റെ സംഭവം. നമുക്ക് ഹ്യൂമൻസായിട്ട് ഹ്യൂമൻസ് റിപ്പീറ്റായിട്ട് ചെയ്യുന്ന സംഭവങ്ങളെ പ്രോസസ്സുകളെ നമുക്ക് ഈ മെഷീൻസ് ഉപയോഗിച്ച് നമുക്ക് ആ സംഭവങ്ങൾ ഈസി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റോബോട്ടിക് ആം യൂസ് ചെയ്യുന്നത്.
ആ, അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നു. ആ, എന്താണ് ഇവിടെ ചെയ്യുന്നത് നോക്കാം കേട്ടോ. ശരി.
ആക്ച്വലി ഇതെന്ന് പറയുന്നത് ഹാൻഡ് ഗസ്റ്റേഴ്സും അതുപോലെ തന്നെ ഫേഷ്യൽ പാറ്റേൺസ് ഒക്കെ റെക്കഗ്നൈസ് ചെയ്യണ ഒരു പ്രോഗ്രാമാണ്. പൈത്തണിലാണ് നമ്മൾ ചെയ്തേക്കണത്. മീഡിയ പൈപ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, നമ്മുടെ ഹാൻഡിലെ ഹാൻഡിലെ ഫീച്ചേഴ്സൊക്കെ അതിൽ ലേബിൾ ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഫേഷ്യൽ ഫീച്ചേഴ്സ് ആയാലും അതിൽ ലേബിൾ ചെയ്ത് കാണാൻ പറ്റും നമുക്ക്. ഇത് ഇതിൻ്റെ യൂസേജ് എവിടെയാണ് വരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേഷ്യൽ, ഇപ്പം നമ്മൾ ഫിൽറ്റേഴ്സ് ഫേസ്ബുക്കിലും അതുപോലെ സ്നാപ്ചാറ്റ്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള ആപ്പുകളിൽ ഫിൽറ്റേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഡിറ്റ ഫേസ് ഡിറ്റക്ഷൻ, ഐഡൻറ്റിഫിക്കേഷൻ, ഡ്രൗസിൻ്റെ ഡിറ്റക്ഷൻ, ഇമോഷൻ ഡിറ്റക്ഷൻ, അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ, ഇവിടെ ആ, ചെറിയൊരു ലിഫ്റ്റ് പോലുള്ളൊരു സംവിധാനമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ, എന്താണെന്ന് നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് ചോദിക്കാം. എന്താണ്?
ഇത് നമ്മൾ ആദ്യമേ ഒരു പാത്ത് സെറ്റ് ചെയ്തേക്കണം. നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ, നമ്മൾ ഇതൊരു ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കണ ഒരു പാത്ത് വേ ആന്ന് വിചാരിക്കും, ഒരു റിലേ ബെൽറ്റ് ആണെന്ന് വിചാരിക്കും.
ശരി
നമ്മളിപ്പോൾ ഒരു മാർബിൾ ഇങ്ങനെ ഇട്ട്, അപ്പം ഇപ്പോൾ ഈ പാത്ത് സെറ്റ് ചെയ്തേക്കണ ഈ പാത്തിലാണ്.
ശരി
നമുക്ക് ജസ്റ്റ് നമുക്കിതിൻ്റെ ഇപ്പൊ ഈ പൊക്കത്തേക്ക് കൊണ്ടുപോയി, ഇപ്പൊ ഈ ഇങ്ങോട്ട് വന്നത് വേറൊരു പാത്തിലോട്ട് പോകണമെന്നായിരിക്കും.
ശരി.
അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് പൊക്കിയിട്ട് ഒരു ഫോൾട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് വേറൊരു സ്ഥലത്തോട്ട് വിടണമെന്നായിരിക്കും കളക്ട് ചെയ്യാൻ.
ഉം.
അപ്പൊ നമുക്കിത് ഏഹ്, ഇവിടെ പൊക്കിയിട്ട് വേറെ പാത്തിലോട്ട് വിടാൻ പറ്റും, പാത്ത് സ്വിച്ച് ചെയ്യാൻ പറ്റും.
ഓ ശരി. ഓ
അതാണ് ഇതിന്റെ ബേസിക് സാധനം, സിമ്പിൾ മോഡൽ.
ഓ, സംഭവം സിമ്പിളാണ് എങ്കിലും അടിപൊളി.
ആ, സിമ്പിളാണ്. ഓക്കെ.
ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. നമുക്ക് വാഹനങ്ങളൊക്കെ തിരിക്കണമെങ്കിൽ ഒരുപാട് സ്ഥലം വേണമല്ലോ. ഇതിനത് വേണ്ട, ആ നിന്നോടത്ത് തന്നെ നമുക്ക് തിരിക്കാൻ പറ്റും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് ചോദിക്കാം, എന്താണ് അതിൻ്റെ പ്രവർത്തനം എന്ന് പറയാമോ?
ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്ത് രാജ്യങ്ങളിൽ ടെസ്ല എന്ന് പറഞ്ഞൊരു കാറിൻ്റെ കമ്പനിയുണ്ട്. അത് സെൻസേഴ്സ് ഉപയോഗിച്ച് ഇലക്ട്രോണിക് വെഹിക്കിൾസാണ് അവർ വിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സെൻസേഴ്സ് ഇതിനുണ്ട്. ഇത് ഒബ്സ്റ്റിക്കിൾ സെൻസേഴ്സാണ്.
ശരി,
അതായത് മതിലോ അതുപോലെ ഈ ബെഞ്ചിൻ്റെ കാലോ അതുപോലെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അതവിടെ വണ്ടി സ്റ്റോപ്പാവും. പിന്നെ സ്പേസ് ഉള്ള സ്ഥലത്തേക്ക് ഇത് സെൻസ് ചെയ്തിട്ട് വണ്ടി അങ്ങോട്ട് നീങ്ങും.
അത് ശരി.
പിന്നെ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ താഴെയായിട്ട് ഒരു സെൻസറും കൂടിയുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബ്ലാക്ക് ലൈൻ അതിൻ്റെ ട്രാക്കാണ്. ആ ഒരു ട്രാക്കിൽ കൂടി ആ ഈ ബ്ലാക്കിൽ കൂടി തന്നെ ആ വണ്ടി ഓടുള്ളൂ.
ഓ, അപ്പോൾ ഈ ബ്ലാക്ക് സെൻസ് ചെയ്യായിരിക്കും. ഓ, അത് ശരി.
ഈ വൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി തിരിഞ്ഞ് ഈ ബ്ലാക്കിൻ്റെ സെൻസറിലോട്ട് തന്നെ തന്നെ ആവും.
ഓ,
പിന്നെ ഉള്ളത് നമ്മുടെ വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ്.
ഈ ബ്ലാക്ക് സെൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ടാ ഈ റോഡൊക്കെ നമുക്ക് ടാർ ചെയ്യുന്ന ബ്ലാക്ക് കളർ ആയിരിക്കുമല്ലോ.
അതെ അതെ
അപ്പോൾ റോഡിലൂടെ തന്നെ പോകാൻ വേണ്ടിയിട്ട് അത് എനിക്ക് തോന്നുന്നത് സെൻസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓ, പറഞ്ഞു.
പിന്നെ ഉള്ളത് വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് നിന്ന് ത്രീ സിക്സ്റ്റിയാണ്. വണ്ടി നിന്നോടത്തുനിന്ന് തന്നെ വണ്ടി തിരിക്കാൻ പറ്റും. അതായത് ത്രീ സിക്സ്റ്റി എന്ന് പറയുമ്പോൾ കുറേ പേർക്ക് അറിയാൻ പാടില്ല വണ്ടി എങ്ങനെയാണ് വണ്ടി തിരിയുക. മെയിൻലി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ റൈറ്റിലോട്ടാണ് തിരിയണമെങ്കിൽ ലെഫ്റ്റിലത്തെ വീല് ഫ്രണ്ടിലോട്ടും റൈറ്റിലത്തെ വീൽസ് എല്ലാം ബാക്കിലോട്ടായിരിക്കും കറങ്ങണത്.
ശരി.
അതായത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിലോട്ട് കറങ്ങും, ഇത് ബാക്കിലോട്ടും കറങ്ങും.
നമ്മുടെ കൂടെ അഭിരാമാണ് ചേരുന്നത്. അഭിരാമ ഒരു ഇത്രയേ ഉള്ളെങ്കിലും ആൾ നല്ലൊരു കണ്ടുപിടുത്തമൊക്കെ നമ്മൾ കാണിച്ചു തരും കേട്ടോ. നമുക്ക് സാധാരണ പനിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്, ഡോക്ടറെ കാണാറുണ്ട്. അപ്പം അതിനകത്ത് ചെസ്റ്റ് എൻ്റെ ഒരു എക്സ്റേ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ന്യൂമോണിയാണോ എന്നൊക്കെ അത് ബാധിച്ചിട്ടുണ്ട്, എത്രത്തോളം ഗുരുതരമാണ്, ഏത് ടൈപ്പാണെന്നുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതാണ് അഭിരാമം കാണിക്കാൻ പോകുന്നത്. അല്ല അഭിരാമേ, ഏ ഒന്ന് ഓ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ. ഹലോ, ഞാൻ അഭിരാം അശോക്. ഇതെൻ്റെ മിനി പ്രോജക്റ്റാണ്. ഇത് ന്യൂമോണിയ ഡിറ്റക്ഷന് വേണ്ടി ഉണ്ടാക്കിയൊരു വെബ്സൈറ്റാണ്. അതായത് വെബ്സൈറ്റ് അല്ലാതെ നമുക്ക് ഓഫ്ലൈൻ ഇതുമുണ്ട്, ആപ്ലിക്കേഷനും ഉണ്ട്. ഇത് മെയിൻലി യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പനി വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ ന്യൂമോണിയ ആണെങ്കിൽ തന്നെ ഡോക്ടറെ കാണും, പിന്നീട് അത് എക്സ്റേ എടുക്കും. എക്സ്റേ എടുത്തിട്ട് പിന്നീട് ഡോക്ടറെ കണ്ട ശേഷം ചിലപ്പോൾ നമുക്ക് ബ്ലഡ് ടെസ്റ്റിന് ആവശ്യമുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ടൈം കൺസംഷൻ ഉള്ളതുകൊണ്ട് അതിന് പകരം ചെസ്റ്റ് എക്സ്റേ കിട്ടുന്ന നേരത്തെ തന്നെ ഈ സിസ്റ്റത്തിൽ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഡയഗ്നോസിസ് കിട്ടും. അങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ വേണമെങ്കിൽ ഒരു ഡെമോ കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചു തരൂ കേട്ടോ.
ഇതൊരു വൈറൽ ന്യൂമോണിയയുടെ വൈറൽ ന്യൂമോണിയയുടെ ഇമേജാണ്. അതായത് നമുക്ക് ന്യൂമോണിയ ഉണ്ടെങ്കിൽ തന്നെ അത് രണ്ട് കാറ്റഗറി ഉണ്ട്, ബാക്ടീരിയലാവാം വൈറലാവാം. അപ്പോൾ ഇതൊരു വൈറൽ ന്യൂമോണിയയുടെ ക്ലാസിഫിക്കേഷനാണ്. അതായത് വൈറൽ ന്യൂമോണിയ ആണുള്ളത്. Chest x-ray
ഏതായാലും വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. ആ, നമ്മളെപ്പോഴും ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഓരോ ടെസ്റ്റ് ചെയ്ത് എന്താണെന്ന് പെട്ടെന്ന് നമുക്ക് ന്യൂമോണിയ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെ അറിയാനുള്ളൊരു സംവിധാനമാണ് ആ, കണ്ടുപിടിച്ചത് അല്ലേ? അപ്പം നല്ല കാര്യമാണ് കേട്ടോ.
അതെ
ഇത് പെട്ടെന്ന് ആളുകൾക്കൊക്കെ ഒരു ആശങ്ക ഉണ്ടാവും, ഇപ്പം പനിയൊക്കെ ഇങ്ങനെ കൂടി അത് ന്യൂമോണിയ ആയോ ഇല്ലയോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവും.
അതെ ആ ആ ഇങ്ങനെ നമുക്ക് ഇനി ഭാവിയിൽ നമ്മുടെ ഹോസ്പിറ്റൽസ്, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റൽസും ഇനിയും ഇവോൾവ് ചെയ്യണം.
ഇനിയിപ്പോൾ ആ ടെൻഷനൊന്നും വേണ്ട. ഇപ്പം ജസ്റ്റ് സ്കാ
നമ്മൾ ഒരു പത്തിരുപത് കൊല്ലമായിട്ട് അധികം ഇവോൾവിങ് ഇല്ല. അപ്പോൾ നമ്മൾ ഇനി കമ്പ്യൂട്ടറൈസ്ഡും കൂടി ആകുമ്പോൾ നമ്മൾ പുതിയ കണ്ടുപിടിക്കാം. എ എം എല്ലും വരുന്ന ശേഷം നമുക്ക് അവിടെ ഇവോൾവിങ് കൊണ്ടുവരണം. അതായത് ഹോസ്പിറ്റൽസ് ഇനിയും അപ്ഗ്രേഡഡ് ആവണം ആവണം ഇങ്ങനെ എം എല്ലും ഒക്കെ ഇംപ്ലിമെൻറ്റഡ് ആകുമ്പോൾ.
അപ്ഗ്രേഡ് ആവണം.
അതായത് ബ്ലഡ് ടെസ്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ അതിന് ആ വാല്യൂസ് വെച്ച് തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം.
ഉം.
അതാകുമ്പോൾ ഡോക്ടേഴ്സിന് കൂടുതൽ അസിസ്റ്റൻസ് കിട്ടും, അവർക്ക് കൂടുതൽ എന്താ പറയുക പ്രഷർ ഉണ്ടാവില്ല.
ഏതായാലും നമ്മുടെ വരും തലമുറയുടെ ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചത് പെട്ടെന്ന് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മൾ എ ഐ സംവിധാനങ്ങളൊക്കെ ഇതിനകത്ത് നമ്മുടെ ഇവിടെ എക്സിബിഷനിൽ നമ്മൾ കണ്ടു. ആ, അപ്പം തീർച്ചയായും നിങ്ങളുടെ ഉള്ള ഈ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഇനി വരും കാലങ്ങളിൽ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് പെട്ടെന്ന് അസുഖങ്ങൾ കണ്ടുപിടിക്കാനും അല്ലേ ആ, ഗുണകരമാകും.
അതെ.
ഏതായാലും വളരെ നന്ദി.
Plants contain chemically active compounds which is useful for what? Pharmacological activity. Okay, so making drugs or whatever. So plants എന്തുണ്ടാവും? Chemically active ആയിട്ടുള്ള സ്പീഷീസ് ഉണ്ടാവും. We have to extract that. For, for, for that, we'll just take any plant, we'll just dry and powder it. And we have to extract what that only the chemically active species from that. And that extraction is done using a organic solvents, organic solvents like uh, methanol, ethanol, benzene, hexane, whatever. So when we uh, soak this particular powder, dried powder of plant in methanol, methanol, this is methanol. So when we soak this for twenty-four hours, that means at least one day, we'll get a green color solution, liquid like that. And chlorophyll imparts that green color to that liquid. So now we uh, that is a, a, a solution uh, containing what? Methanol and what? That chemical constituents. Then we have uh, methanol is used just for the extraction process. After that extraction, we have to separate what? Methanol and that chemically active substituent. Okay, and for what we are doing is that this chemically uh, active substituents may give pharmacological activity. We can use uh, that, we can use that for making drugs or medicine or whatever. So during this process, we will get that chemically active uh, compounds here and the methanol here.
After, uh, because we have to remove methanol, we know we just no need that. Only for extraction process we are using that. How that uh, separation is done, that is using rotary evaporation, evaporator. This apparatus is called rotary evaporator, and this process is called rotary evaporation. So this part is called rotating evaporation flask, and this is called the receiving flask. So what happens when we uh, transfer that solution, uh, as I told, that solution into this, what happens is that uh, we'll uh, provide heat using this heating bath or water bath. So it will get evaporated, it will pass through this tube, and uh, this is the condensation tube. We'll, there is inlet and outlet here. When this uh, ice water pass through that inlet and outlet, that, uh, the chillness or cold can, can be maintained. So while passing through this uh, here, it will get uh, condensed and methanol finally can be received in this uh, flask. So what is the advantage? We can reuse or recollect the methanol which is used for the extraction before, and uh, the active co uh, constituents or the chemicals will remain here. And for example, uh, the extraction is done, uh, for example, this is the example that we have done before, the extract. This can be used for further analysis or um, this will be having any activity, pharmacological activity.
Potassium പെർമാംഗനേറ്റും glycerin ഒഴിക്കുമ്പോഴേക്കും അവിടെ ഓക്സിഡേഷൻ റിഡക്ഷൻ റിയാക്ഷൻ നടക്കും.
ഉം.
അപ്പോൾ അതൊരു എക്സോതെർമിക് റിയാക്ഷൻ ആണ്. അതിൻ്റെ ഇതിലാണ് ഈ ഫയർ വരുന്നത്.
ഓ,
എവിടെ പുക എവിടെ?
കത്തുവോ?
തൊള വീഴല്ലേ മാറി.